ഒരുപാട് പ്രേക്ഷകർ എന്നെ വിളിച്ചിരുന്നു, വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തെ പറ്റിയൊരു സ്റ്റോറി എന്തുകൊണ്ട് പൊളിറ്റിക്സ് കേരളയിൽ വന്നില്ല എന്ന്. ആ കൂട്ടക്കൊലപാതകം ഒരുപാട് സസ്പെൻസിലൂടെ കടന്നുപോയ ദിവസങ്ങളായി. ആ സസ്പെൻസിനൊടുവിൽ ഉത്തരവുമായി വരാനാണ് ഞാൻ കാത്തിരുന്നത്. ഞാൻ കാത്തിരുന്ന ഉത്തരം ഞാൻ പ്രതീക്ഷിച്ചിരുന്ന ഉത്തരം തന്നെയാണ്. ഈ കൊലപാതകത്തിന് പിന്നിൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ്. പോലീസിന്റെ നിഗമനവും അതാണ്. കടക്കണി ഉണ്ടാകുമ്പോൾ നമ്മളൊരിക്കലും ആഡംബര ജീവിതം നയിക്കരുത്. പക്ഷേ കടക്കണിയിലും അഫാന്റെ കുടുംബം ആഡംബര ജീവിതമാണ് നയിച്ചിരുന്നത്. അഫാനും ആഡംബര ജീവിതമാണ് നയിച്ചിരുന്നത്. അഫാന്റെ പിതാവിന്റെ കടത്തിനപ്പുറം കുടുംബത്തിനും കടബാധ്യതയുണ്ടായിരുന്നുവെന്ന് പോലീസ് കണ്ടെത്തി. വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിൽ പ്രതി അഫാന്റെ കുടുംബം കടക്കണിയിലും ആഡംബര ജീവിതം നയിച്ചുവെന്ന പോലീസിന്റെ കണ്ടെത്തൽ ശ്രദ്ധേയമാണ്. പിതാവിന്റെ കടബാധ്യതയ്ക്കപ്പുറം കുടുംബവും വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കിവെച്ചു. വരുമാനം നിലച്ചിട്ടും അഫാൻ ആഡംബര ജീവിതം തുടർന്നു. ഇതടക്കമുള്ള കാര്യങ്ങളാണ് പ്രാഥമികമായ മൊഴിയെടുപ്പിൽ പോലീസ് കണ്ടെത്തിയത്. എല്ലാ മാധ്യമങ്ങളും അതിപ്പോൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. പിതാവിന്റെ ബാധ്യത തീർത്ത് നാട്ടിലെത്തിക്കാൻ ബന്ധുക്കൾ നിർബന്ധിച്ചപ്പോഴും ആഡംബര ജീവിതത്തിന് ഒരു കുറവും ഇല്ലായിരുന്നു അഫാന്. ബുള്ളറ്റ് ഉള്ളപ്പോൾ മറ്റൊരു ബൈക്ക് അഫാൻ വാങ്ങിയത് ബന്ധുക്കൾ എതിർത്തു. ഇതടക്കമുള്ള കാര്യങ്ങളിൽ പിതൃ സഹോദരനടക്കമുള്ള ബന്ധുക്കളോട് അഫാന് കടുത്ത വൈരാഗ്യം ഉണ്ടായിരുന്നതായി പോലീസ് പറയുന്നു. കടക്കാരുടെ ശല്യവും ബന്ധുക്കളുടെ എതിർപ്പും കുടുംബത്തെ കൂട്ട ആത്മഹത്യയിലേക്ക് നയിക്കാനുള്ള ഒരു തീരുമാനത്തിൽ എത്തിച്ചു. കുടുംബം അത് അഫാനും അമ്മയും അത് ചർച്ച ചെയ്യുകയും ചെയ്തു. എന്നാൽ ആത്മഹത്യാ ശ്രമത്തിൽ നിന്ന് ആരെങ്കിലും രക്ഷപ്പെട്ടാൽ അവർ ഒറ്റപ്പെടുമെന്നും സമൂഹത്തിൽ ക്രൂശിക്കപ്പെടുമെന്ന ബോധ്യ ബോധ്യവുമാണ് എല്ലാവരെയും കൊലപ്പെടുത്തി താനും മരിക്കാമെന്ന തീരുമാനത്തിലേക്ക് അഫാനെ എത്തിച്ചതെന്നാണ് പ്രാഥമികമായി പോലീസ് പറയുന്നത്. ഫർഹാനയുടെ സ്വർണവും അഫാൻ പണയം വെച്ചിരുന്നു. ഇക്കാര്യങ്ങളൊന്നും പുറത്തറിയിക്കാനാണ് എല്ലാവരെയും കൊലപ്പെടുത്തിയത്. പോലീസ് അഫാന്റെ മൊഴി പൂർണ്ണമായി വിശ്വസിച്ചിട്ടില്ലെങ്കിലും ഏകദേശം ഇതുതന്നെയാണ് കാരണം എന്നാണ് politics kerala നടത്തിയ ഒരു അന്വേഷണത്തിലും തെളിഞ്ഞത്. അഫാന്റെ പിതാവ് വർഷങ്ങളായി സൗദി അറേബ്യയിൽ കുടുങ്ങിക്കിടക്കുകയാണ്.
പിതാവിന് അഫാൻ പലപ്പോഴും അങ്ങോട്ട് പണം കൊടുത്തിരുന്നു. അഫാന്റെ പിതാവ് വർഷങ്ങളായി സൗദി അറേബ്യയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അദ്ദേഹത്തിന് ഏകദേശം ഒരു കോടിയോളം രൂപ കടബാധ്യതയുണ്ട്. അതിനുപരി അഫാന്റെ മാതാവ് ഷെമി ക്യാൻസർ രോഗിയാണ്. അമ്മയുടെ ചികിത്സയ്ക്കും പണം ഒരുപാട് ആവശ്യം വന്നു. അതിലെല്ലാം ഉപരിയാണ് അഫാന്റെ ആഡംബര ജീവിതം. ഈ ആഡംബര ജീവിതം, ആ കുടുംബവും ആഡംബര ജീവിതമാണ് നയിച്ചത്. ഈ ആഡംബര ജീവിതം ബന്ധുക്കൾ എതിർക്കുകയും ബന്ധുക്കൾ ഈ കുടുംബത്തെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. ഇതൊക്കെ ഈ ചെറുപ്പക്കാരന് സഹിക്കാൻ പറ്റാത്തതിനപ്പുറം മുറിവുകൾ ഉണ്ടായി. അഫാൻ മദ്യത്തിനടിമയൊന്നും ആയിരുന്നില്ല. എന്നാൽ മാനസിക സംഘർഷം ഒരു പരിധിക്കപ്പുറം വർദ്ധിച്ചപ്പോൾ അയാൾ മദ്യപിച്ചു തുടങ്ങി. കഴിഞ്ഞ ഒരു മാസമായി അയാൾ നിരന്തരം മദ്യം ഉപയോഗിച്ചിരുന്നു. ഫർഹാനയെ കൊന്നത് വളരെ സെൻസിറ്റീവായ ഒരു കാര്യത്തിലാണ്. താനും കൂടി മരിച്ചാൽ, വിഷം കഴിച്ച് മരിച്ചാൽ അവൾ അനാഥയാകും എന്ന തോന്നൽ, ഒറ്റപ്പെടും എന്ന തോന്നൽ, അതിനപ്പുറം താൻ മരിച്ചാൽ അവളും ജീവിച്ചിരിക്കണ്ട എന്ന ഒരു തോന്നൽ. ആ തോന്നലിലാണ് ഫർഹാനെയും കൊന്നു തള്ളിയത് അഫാൻ. അഫാന്റെ മാനസിക നില വിചിത്രം എന്ന് പറയുമെങ്കിലും അതത്ര വിചിത്രമൊന്നുമല്ല. പുതിയ തലമുറയിലെ കുട്ടികൾക്ക് ഒരു പ്രതിസന്ധി താങ്ങാൻ കഴിയില്ല. ഇരുപത്തിമൂന്നുള്ള ഇരുപത്തിമൂന്ന് വയസ്സുള്ള അഫാൻ ആ പ്രതിസന്ധി, ഈ കടബാധ്യതയും കടബാധ്യതയ്ക്കനുസരിക്കാതെയുള്ള ആഡംബര ജീവിതവും ഒക്കെയായി വന്നപ്പോഴുണ്ടാവുന്ന മാനസിക പ്രതിസന്ധി അവന് താങ്ങാൻ കഴിഞ്ഞില്ല. ഒരു കാലത്ത് പിതാവ് നല്ല നിലയിലായിരുന്നു. നല്ല നിലയിലായിരുന്നപ്പോൾ കുടുംബത്തിന് ഒരു വിലയുണ്ടായിരുന്നു. പിന്നീട് ബന്ധുക്കളിൽ നിന്ന് കടം വാങ്ങി, പുത്ര സഹോദരനിൽ നിന്ന് കടം വാങ്ങി. ആ കടമൊക്കെ ബന്ധുക്കൾ തിരിച്ചു ചോദിച്ചു തുടങ്ങി. കൂടുതൽ പൈസ ചോദിക്കുമ്പോൾ ബന്ധുക്കൾ പൈസ കൊടുക്കാതായി മാറി. ഇതൊക്കെയാണ് അഫാനെ കൊണ്ട് ഈ ക്രൂരകൃത്യം ചെയ്യിച്ചത്. സത്യം പറഞ്ഞാൽ കൃത്യമായ ഒരു റിപ്പോർട്ട് ഈ കൊലപാതകത്തെപ്പറ്റി നിങ്ങൾക്ക് തരണമെന്ന് പൊളിറ്റിക്സ് കേരളയ്ക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ റിപ്പോർട്ട് വൈകിയത്. കൃത്യമായ റിപ്പോർട്ട് politics Kerala പ്രേക്ഷകർക്ക് മുമ്പിൽ സമർപ്പിക്കും. വളരെ വേദനയോടുകൂടി തന്നെ.